ഇതാണ് ഞാൻ പറിച്ചുകൊണ്ടിരിക്കുന്ന ബ്ലൂബെറി ഗൈസ്. നമ്മളിത് പറക്കണ സമയത്തില്ലേ, നല്ല പഴുത്തത് നോക്കി വേണം പറിക്കാൻ. ഈ പിങ്ക് കളറുണ്ട്, ഈ പിങ്ക് കളറുള്ളത് പറക്കരുത്.
നമ്മുടെ കൈ തൊടാൻ വരുന്നത് പറിക്കുക.
അതാ കണ്ട, ഇതിങ്ങനെയാണ് പറക്കണേ കണ്ട. ഇത് ഇത് ചെറു ഇത് മീഡിയം സൈസ്, ഇത് വലുത് ഇതിൻ്റെ മേളിലിടാനായിട്ട്.
പത്തെണ്ണം കൂടെ ആയിക്കോട്ടെ.
കൂടെ നിറഞ്ഞിട്ടില്ലല്ലോ, ശരിക്കും നിറയട്ടെ.
കൂടെ പറയാനായിട്ട്.
സംഭവം പണിയിൽ ആരും ഫോഴ്സൊന്നും ചെയ്യാറില്ല, പക്ഷെ ചെയ്യണ വർക്കിനാണ് കാശ്. ഇതുപോലത്തെ ഒരു കൊട്ട ഇത് നിറയ്ക്കുമ്പോൾ പത്ത് സ്ലോട്ടിയാണ്. ഇഷ്ടമുള്ളപ്പോൾ പണി സ്റ്റാർട്ട് ചെയ്യുക, ഇഷ്ടമുള്ളപ്പോൾ സ്റ്റോപ്പ് ചെയ്യുക, അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി.